തുടങ്ങിയതാ.
ഇന്ന് വരെ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
ഉണ്ട്. ആ പുള്ളിയുടെ മുഖം വേണമെന്ന് എടുത്ത് കാണിച്ചു.
നില്ലേ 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 നില്ലേ, മുഖം ഒന്ന് കാണിച്ചിട്ട് പൊക്കോ. ഈ ഫേസ്ബുക്കിൽ തന്നെ ഇടും കേട്ടോ. ഇനി നിങ്ങൾ എന്തോ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ ശരിയാവത്തില്ല. കാരണം ഞങ്ങളെല്ലാം ഇവിടെ സുഖം
ഒരാളെ നോക്കൂലി ചോദിച്ചത്, നോക്കൂലി ചോദിച്ചേക്കുന്നത് 15,000 രൂപ. 20 30 ടണ്ണിന് 1500 രൂപയാണ് ഇവർ ചോദിച്ചേക്കുന്നത്. വേണമെങ്കിൽ നോക്കൂലിയായിട്ട് 15,000 രൂപ കൊടുത്താൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണ്ട, അച്ഛനും അമ്മയും മാത്രം ഒറ്റയ്ക്ക് ഇരുന്നു. അവർ വേറൊരാളെ എന്നെ സമ്മതിക്കത്തില്ല. അച്ഛനും അമ്മയും വീട്ടുകാർ മാത്രമേ പോകാനൊക്കത്തുള്ളൂ. ആ വേണ്ട, ഇതാണ് പുള്ളി സുകുമാരൻ നല്ല പേര് പറഞ്ഞു. ആ ആ കേന്ദ്രം BMSന്റെ വലിയ പുള്ളിയാണെന്നാണ് പുള്ളി പറയുന്നത്.
നിങ്ങൾ ചെയ്യുന്ന തെറ്റാ.
വേണ്ട, ഇത് അടുത്ത വേറൊരു സാധനം.
അയലക്കത്തിന് മാന്യമായി സംസാരിച്ചാന്നല്ലോ, മാന്യമായി
ആ.
തെറ്റാ കാണിക്കുന്നത്.
സംസാരിച്ചല്ലോ.
ഇതുവഴി വരേണ്ടി വരാം.
നിങ്ങൾ ഏതൊരു അയൽവക്കത്ത് കടന്ന് നമ്മളോട് ഈ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ.